അമ്മ എന്ന സംഘടനയുടെ അവസ്ഥ വളരെ പരിതാപകരല്ലേ? ഈ ചില ആൾക്കാര് ട്രോളുകൾ ഉണ്ടാക്കാൻ ബഹുമിടുക്കരാണ്, അവരെ കവച്ചു വെക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാനിവിടെ ഒരു വീഡിയോ കാണിപ്പിക്കാട്ടോ. ഇത് നിങ്ങളൊരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും. ഇത് കുറച്ച് പഴയതാണെന്ന് തോന്നുന്നു, ഞാൻ കുറെ മുന്നേ സംഗതി കണ്ടതാണ്. പക്ഷെ പിന്നെ അതിന് കൊടുക്കണ ഒരു ക്യാപ്ഷൻ ഉണ്ടല്ലോ, അതാണ് അതിന്റെ പൊളി. അതിനോട് കൊടുക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: മലയാള സിനിമയിൽ അവസരം ചോദിക്കാൻ പോകുന്ന ഒരു പ്രമുഖ നടി എന്നൊക്കെയാണ്. ഞാൻ ആ വീഡിയോ ഒന്ന് കാണിപ്പിച്ചുതരാം കേട്ടോ. അതായത് വീഡിയോ കണ്ടല്ലോ, മറ്റേ തകരത്തിന്റെ ഒരു ഷെമ്മി പോലെയൊക്കെ ഇട്ടിട്ട് ഏഹ് ആളങ്ങനെ ഇടുകയാണ്. അത് അവരെ വർക്കിന് വേണ്ടിയിട്ട് അവരുണ്ടാക്കിയതാണ്, അത് വേറെ വിഷയം. പക്ഷെ ആളുകൾ കൊടുക്കണ ക്യാപ്ഷനാണ് മലയാള സിനിമയിൽ അവസരം ചോദിക്കാൻ പോകുന്ന ഒരു പ്രമുഖ നടി എന്നുള്ളത്. ശരിക്ക് ചില ആളുകൾ പറയുന്നുണ്ട് കേട്ടോ ഇതിനൊക്കെ താഴെ, ഇതൊന്നും ഇപ്പൊ ഒരു ട്രോളായി കാണേണ്ട, ഇതൊക്കെ തന്നെയാണ് അവസ്ഥ എന്നുള്ളത്. എന്തായാലും മലയാള സിനിമന്റെ അല്ലെങ്കിൽ അമ്മ സംഘടനയുടെ കണ്ടകശനിയാണ് എന്നുള്ളത് പറയും. ഇപ്പൊ കുറെ ആളുകളൊക്കെ പൃഥ്വിരാജ് അതിന്റെ തലപ്പത്ത് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും ആ ഒരു കാര്യത്തോട് യോജിക്കുന്ന ഒരാളാട്ടോ. കാരണം പൃഥ്വിരാജൊക്കെ വന്നാൽ ഒരു പക്ഷേ അത് പൊളിക്കും, അല്ലെങ്കിൽ അമ്മ സംഘടന തന്നെ ഒരു വഴിത്തിരിവായും, അല്ലെങ്കിൽ ഒരു നാഴികക്കല്ലാവും. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോ വിക്കറ്റുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ വിക്കറ്റും പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, അമ്മയിൽ നിന്ന് അവസാനം പോണ ആൾക്കാരുണ്ടല്ലോ, ലൈറ്റും ഫാനൊക്കെ കണ്ട് ഓഫ് ചെയ്യണം. കാരണം വൈദ്യുതി അമൂല്യമാണ്. അവസാനം പോണ ആള് ലൈറ്റും ഫാനൊക്കെ അവിടെ ഓഫ് ആക്കിയാൽ മതി. എന്തായാലും നിങ്ങളുടെ രസകരമായ കമന്റുകളെ ഞാൻ ഈ ഒരു വീഡിയോക്ക് പ്രതീക്ഷിക്കുന്നു.